അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. സുന്നി വിദ്യാഭ്യാസ ബോർഡ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ രണ്ടാം തരത്തിലേക്ക് തയ്യാർ ചെയ്ത uloomuddeen-ന്റെ workbook-ന്റെയും 19-ാമത്തെ ചാപ്റ്ററാണ് വായിക്കുന്നത്. ബാബ അൽ ജന്ന, സ്വർഗത്തിന്റെ രണ്ട് കവാടങ്ങൾ നടത്തി വരുന്ന പാഠമാണ്. പാഠത്തിൽ പറയുന്നത് മാതാപിതാക്കൾക്ക് നന്മ ചെയ്ത ഒരു പ്രതിഫലമാണ് പറയുന്നത്. മൂന്നാളുകൾ യാത്ര ചെയ്തപ്പോ രാത്രിയായ സമയത്ത് അവർ ഗുഹാമുഖത്ത് താമസിച്ചു. അപ്പോഴാണ് മലമുകളിൽ നിന്നൊരു പാറക്കല്ലുരുണ്ടു വീണ് അവർ ഗുഹാമുഖം അടയുന്നത്. അവർ രക്ഷപ്പെടാൻ പലതും ശ്രമിച്ചു നോക്കി, പക്ഷെ രക്ഷയുണ്ടായില്ല. അവസാനം ഓരോരുത്തർ മുമ്പ് ചെയ്ത സൽക്രമങ്ങൾ മുൻനിർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. അതിൽ ഒന്നാമൻ മാതാപിതാക്കൾക്ക് വേണ്ടി നടത്തിയ നന്മ എടുത്ത് പ്രാർത്ഥിച്ചപ്പോ പാറക്കൽ അല്പം നീങ്ങുകയാണ് ഉണ്ടായത്. അങ്ങനെ മറ്റ് രണ്ടാളുകളും ചെയ്ത സൽക്രമങ്ങൾ മുൻനിർത്തി പ്രാർത്ഥിച്ചപ്പോ പാറക്കല്ല് മുഴുവനായി നീങ്ങി ആ ഗുഹാമുഖത്തിൽ രക്ഷപ്പെട്ട കഥയാണ് പാഠത്തിൽ പറയുന്നത്. ഈ പാഠത്തിൽ നിന്നുള്ള ഗുണപാഠം എന്ന് പറഞ്ഞാൽ, ആപൽഘട്ടങ്ങളിൽ സൽക്രമങ്ങൾ മുൻനിർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും ഉത്തരം ലഭിക്കുമെന്നാണ് നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്കൊന്ന് വായിക്കാം. മൂന്ന് ചങ്ങാതിമാർ യാത്ര ചെയ്യുകയായിരുന്നു. രാത്രിയായി അവർ ഒരു ഗുഹയിൽ കയറി താമസിച്ചു. കഷ്ടം, മലയുടെ മുകളിൽ നിന്ന് വലിയ ഒരു പാറക്കല്ല്, ഒരു പാറ ഉരുണ്ടു വന്നു അവരുടെ ഗുഹാമുഖം അടച്ചു കളഞ്ഞു. അങ്ങനെ അവർ അതിനുള്ളിൽ കുടുങ്ങി. അവർ പരസ്പരം ചോദിച്ചു, നാം ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? നാം ഓരോരുത്തർ മുമ്പ് ചെയ്ത സൽക്രമങ്ങൾ മുൻനിർത്തി അള്ളാഹു താലയോട് പ്രാർത്ഥിക്കാം, അവൻ നമ്മെ രക്ഷപ്പെടുത്തും. അവർ പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. ഒരാൾ ദുആ ചെയ്തു, അള്ളാഹുവെ, എനിക്ക് വയസ്സായ ഉമ്മയും ബാപ്പയും ഉണ്ടായിരുന്നു. അവർക്ക് ഭക്ഷണം നൽകാതെ ഞാൻ ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നില്ല. എൻ്റെ കുടുംബത്തിനും ഭക്ഷണം നൽകാറുണ്ടായിരുന്നില്ല. ഒരു ദിവസം വളരെ വൈകിയാണ് ഞാൻ വീട്ടിലെത്തിയത്. അപ്പോഴേക്കും ഉമ്മയും ബാപ്പയും ഉറങ്ങിപ്പോയിരുന്നു. അതബുകേടാണെന്ന് കരുതി ഞാൻ അവരെ ഉണർത്തിയില്ല. ഞാൻ പാല് കുടിച്ചില്ല, കുടുംബത്തിന് കൊടുത്തതുമില്ല. അങ്ങനെ പാൽ പാത്രവുമായി ഞാൻ ഉറങ്ങാതെ കാത്തിരുന്നു. പ്രഭാതമായപ്പോഴാണ് അവർ ഉണർന്നത്. അവർ പാല് കുടിച്ചതിന് ശേഷമാണ് ഞാനും കുടുംബവും കുടിച്ചത്. അല്ലാഹുവേ, നിന്റെ തൃപ്തി ആഗ്രഹിച്ചാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഈ സൽക്രമം കാരണമായി ഈ പാറയെ ഗുഹാമുഖത്ത് നിന്ന് നീ നീക്കിത്തരണമേ. അത്ഭുതം! ആ പാറക്കല്ല്, ആ പാറ അല്പം നീങ്ങി. അതുപോലെ രണ്ടാമനും മൂന്നാമനും അവർ ചെയ്ത സൽക്രമങ്ങൾ പറഞ്ഞ് അള്ളാഹു തആലയോട് പ്രാർത്ഥിച്ചു. പാറ പൂർണ്ണമായും ഗുഹാമുഖത്തുനിന്ന് നീങ്ങി അവർ രക്ഷപ്പെട്ടു. ചരിത്രം പറഞ്ഞ ശേഷം ഉസ്താദ് തുടർന്നു, മാതാപിതാക്കളെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത് അള്ളാഹു തആലാക്ക് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് നാം അവരെ സ്നേഹിക്കുകയും അനുസരിക്കുകയും വേണം. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ. റബ്ബേ, ചെറുപ്പത്തിൽ അവരെന്നെ വളർത്തിയത് കാരണമായി അവർ രണ്ടു പേർക്കും നീ കാരുണ്യം ചൊരിയണമേ. ആമീൻ. അൽ വാലിദാനി ബാബ അൽ ജന്ന. മാതാപിതാക്കൾ സ്വർഗത്തിന്റെ രണ്ട് വാതിലുകളാണ്. നഖർ വനഫ് വായിച്ചു മനസ്സിലാക്കാമെന്നുള്ളത്. പ്രഭാതം മോർണിംഗ്, തൃപ്തി സാറ്റിഫിക്കേഷൻ, ഗുഹ കേവ്, രക്ഷപ്പെട്ടു എസ്കേപ്പ്, കാരുണ്യം മേഴ്സി. സലാസത്തുൻ മൂന്ന്, ശരിബ കുടിച്ചു, അബവാനി ഉമ്മയും ബാപ്പയും, വജുഹുൻ മുഖം, ഹലീബുൻ പാല്, ഇസ്തൈഖള ഉണർന്നു, അല്ലാഹുമ്മ അല്ലാഹുവേ, ഗാറുൻ ഗുഹ, ഹലബ കറന്നു, നാമ ഉറങ്ങി, സ്വഹ്റത്തുൻ പാറ. ദഫ്തർ താലിബ് നോക്കി ദിബാത്തുകൾ നമുക്കൊന്ന് വായിക്കാം. ഒന്നാമത്തെ വർക്ക് എന്താണ്? നുലഖിസ്, ചരിത്രം ചുരുക്കിയത ഗുഹയിൽ നിന്ന് രക്ഷപ്പെട്ട ചങ്ങാതിമാർ. നോക്കൂ, മൂന്ന് ചങ്ങാതിമാർ യാത്ര ചെയ്യുകയായിരുന്നു. രാത്രിയായി അവർ ഒരു ഗുഹയിൽ താമസിച്ചു. മലയുടെ മുകളിൽ നിന്നൊരു പാറക്കല്ല് ഉരുണ്ടു വീണ് വന്ന് അവരുടെ ഗുഹാമുഖം അടഞ്ഞു കളഞ്ഞു. അവർ അതിനുള്ളിൽ കുടുങ്ങി. അവർ പരസ്പരം ചോദിച്ചു, നാം എങ്ങനെ രക്ഷപ്പെടും? മുമ്പ് ചെയ്ത സൽക്രമങ്ങൾ മുൻനിർത്തി അള്ളാഹുവിനോട് ചോദിക്കാം. ഒരാൾ ദുആ ചെയ്തു, എനിക്ക് വയസ്സായ ഉപ്പയും ഉമ്മയും ഉണ്ടായിരുന്നു. അവർക്ക് ഭക്ഷണം നൽകാതെ ഞാനും എൻ്റെ കുടുംബവും കഴിക്കാറുണ്ടായിരുന്നില്ല. ഒരു ദിവസം വളരെ വൈകിയാണ് ഞാൻ വീട്ടിലെത്തിയത്. അപ്പോഴേക്ക് അവർ ഉറങ്ങുകയുണ്ടായിരുന്നു.
ഞാൻ അവരെ ഉണർത്തിയതുമില്ല. ഞാനും എൻ്റെ കുടുംബവും പാൽ കുടിക്കാതെ കാത്തുനിൽക്കുകയായിരുന്നു. പ്രഭാതമായപ്പോഴായിരുന്നു അവർ ഉണർന്നത്. അല്ലാഹുവേ, നിന്റെ തൃപ്തി ആഗ്രഹിച്ചാണ് ഞാൻ ഇത് ചെയ്തത്. ഇനി രണ്ടാമത്തെ വർക്ക് നോക്കൂ. നുജീബ് ഉത്തരമെഴുതാം. ഒന്നാമത്തെ ചോദ്യം, എത്ര പേരാണ് യാത്രയിലുണ്ടായിരുന്നത്? 3. ചോദ്യം 2, അവർ എപ്പോഴാണ് ഗുഹയിൽ കയറിയത്? രാത്രി. ചോദ്യം 3, ഗുഹാമുഖം അടഞ്ഞത് എങ്ങനെ? മലയുടെ മുകളിൽ നിന്നൊരു വലിയ പാറക്കൽ ഉരുണ്ടുവന്ന് അവരുടെ ഗുഹാമുഖം അടച്ചു കളഞ്ഞു. നാലാമത്തെ ചോദ്യം, രക്ഷപ്പെടാനവർ എന്തു ചെയ്തു? ഓരോരുത്തരും അവർ മുമ്പ് ചെയ്ത സൽക്രമങ്ങൾ മുൻനിർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ചോദ്യം 5, ഒന്നാമൻ ചെയ്ത സൽക്രമം എന്തായിരുന്നു? അദ്ദേഹത്തിന് വയസ്സായ ഉമ്മയും ബാപ്പയും ഉണ്ടായിരുന്നു. അവർക്ക് ഭക്ഷണം നൽകാതെ ഞാനും എൻ്റെ കുടുംബവും ഭക്ഷണം കഴിക്കാറില്ല. ഒരു ദിവസം വൈകി വന്നപ്പോൾ ഉമ്മയും ബാപ്പയും ഉറങ്ങിയിരുന്നു. പ്രഭാതമായപ്പോഴാണ് അവർ ഉണർന്നത്. അതുവരെ ഞാനും കുടുംബവും പാല് കുടിച്ചില്ല. ആറാമത്തെ ചോദ്യം, മാതാപിതാക്കൾക്ക് വേണ്ടി നാം എന്തെല്ലാം ചെയ്യണം? അവരെ സ്നേഹിക്കുകയും ആദരിക്കുകയും അനുസരിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. ചോദ്യം 7, ഈ ചരിത്രത്തിൽ നിന്ന് ലഭിക്കുന്ന ഗുണപാഠമെന്ത്? ആപത് ഘട്ടങ്ങളിൽ സൽക്രമങ്ങൾ മുൻനിർത്തി ചെയ്താൽ അള്ളാഹു പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും. ഇനി നാലാമത്തെ വർക്ക് നുൻഷിൽ ജുമൽ, സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാനാണ്. പ്രഭാതം. പ്രഭാതമായപ്പോഴാണ് മാതാപിതാക്കൾ ഉണർന്നത്. പൂർണ്ണമായും ഗുഹാമുഖം അടച്ചു കളഞ്ഞു. രണ്ടാമനും മൂന്നാമനും സൽക്രമങ്ങൾ മുൻനിർത്തി പ്രാർത്ഥിച്ചു. കാത്തിരുന്നു. പാൽ പാത്രവുമായി ഞാൻ ഉറങ്ങാതെ കാത്തിരുന്നു. രക്ഷപ്പെട്ടു. ഗുഹയിൽ നിന്ന് രക്ഷപ്പെട്ടു. അഞ്ചാമത്തെ വർക്ക് നുൻഷിൽ കലിമാത്ത്, പദങ്ങൾ ക്രിയേറ്റ് ചെയ്യാനാണ്. ഖ ഗുഹാമുഖം, സ്പ പരസ്പരം, ത പ്രാർത്ഥിച്ചു, ബ ബാപ്പ, ഗ്ര ആഗ്രഹം, ത തൃപ്തി, ണ്ട രണ്ടാമൻ, ക്ഷ രക്ഷപ്പെട്ടു. ആറാമത്തെ വർക്ക് എന്താ? നഖറഉ തഅഹുദ വനൻസഖ്. സൂക്ഷിച്ച് വായിച്ചിട്ട് എന്ത് ചെയ്യുക? കോപ്പി ചെയ്യാനാണ്. 1, ഞാൻ എൻ്റെ ഉമ്മയെ സ്നേഹിക്കും. 2, ഞാൻ എൻ്റെ ഉപ്പയെ സ്നേഹിക്കും. 3, ഞാൻ എൻ്റെ ഉമ്മയെ ബഹുമാനിക്കും. 4, ഞാൻ എൻ്റെ ഉപ്പയെ ബഹുമാനിക്കും. 5, ഞാൻ എൻ്റെ ഉമ്മയെ അനുസരിക്കും. 6, ഞാൻ എൻ്റെ ഉപ്പയെ അനുസരിക്കും. 7, ഞാൻ എൻ്റെ ഉമ്മയെ വെറുപ്പിക്കുകയില്ല. 8, ഞാൻ എൻ്റെ ഉപ്പയെ വെറുപ്പിക്കുകയില്ല.
ഒമ്പതാമത്തത് ഞാൻ എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. 10 റബ്ബി റഹമുമാ കമാ റബ്ബയാനി സഗീറ. ഇനി ഏഴാമത്തെ വർക്ക് നഖറു വനുൻഷ വായിച്ച് ക്രിയേറ്റ് ചെയ്യാം. വാലിദുൻ വാലിദാനി, ഉസ്താദുൻ ഉസ്താദാനി, ഖലമുൻ ഖലമാനി, റജുലുൻ റജുലാനി, മദ്രസത്തുൻ മദ്രസത്താനി, ത്വാലിബത്തുൻ ത്വാലിബത്താനി. അല്ലാഹു നമ്മുടെ മക്കൾക്ക് നല്ല അറിവും വിവേകവും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.